നിങ്ങളൊക്കെ തോട് കണ്ടിട്ടുണ്ടെങ്കിലും ഈ എറണാകുളം ട്രിവാൻഡ്രത്തെ കിടക്കുന്ന നഗരവാസികൾ കാണാൻ വേണ്ടി ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. Hello guys, welcome back to my channel Sanbeez Media. Yet another interesting episode of plant. മച്ചന്മാരെ, ഇതിൽ കൂടുതൽ സൗണ്ടിൽ പറയാൻ പറ്റത്തില്ല, ഒരു പനിയൊക്കെ പിടിച്ച് തൊണ്ടയുടെ സൗണ്ട് മൊത്തം പോയി കിടക്കണം. ഇന്നത്തെ നമ്മുടെ എന്ന് വെച്ചാൽ ഒരു പ്ലാന്റ് ഹണ്ടിങ് ആണ്. പ്ലാന്റ് ഹണ്ടിങ് മീൻസ് ഒരു കുഞ്ഞ് ബോൺസായി ഹണ്ടിങ്. ഈ ബോൺസായി നമ്മൾ നേരത്തെ നിങ്ങളൊരു പഴയ വീഡിയോ കണ്ടിട്ടുള്ള, നമ്മളുടെ വീഡിയോ എന്തൊക്കെ പറഞ്ഞ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊരു പഴയ വീഡിയോയിൽ നമ്മളൊരു ബോൺസായി ഹണ്ടിങ്ങിനിടയ്ക്ക് ഒരു പ്ലാന്റ് ഒരു പാറയിൽ നിൽക്കുന്ന കണ്ടായിരുന്നല്ലോ. ആ പ്ലാന്റിന് നമ്മൾ അവിടെ വെച്ച് കുറച്ച് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയായിരുന്നു. നമുക്കതൊരു ബോൺസായിയുടെ പരുവമാകുമ്പോഴത്തേക്ക് ഒന്ന് എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏകദേശം 2 മാസത്തോളമായി. അപ്പോൾ നമുക്ക് പോയി ആ പ്ലാന്റ് അവിടെ ഉണ്ടെങ്കിൽ ഒരു നല്ലൊരു ബോൺസായി ആയി കാണും, അത് നമുക്ക് അവിടെ നിന്ന് എടുക്കാം. പിന്നെ ആ പഴയ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഇവിടെ ലാൻഡ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ പഴയ വീഡിയോയുടെ കണ്ടിട്ട് ഒന്ന് കണ്ടേക്കണം മച്ചന്മാരെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മച്ചന്മാരെ, ഒരു ചെറിയ കാര്യം കൂടെ ഉണ്ട്. അത് അനിയൻ വരുന്നുണ്ട്, ഭയങ്കര ജാടയാണ് കേട്ടോ. എടാ ഒന്ന് ക്യാമറ പിടിച്ചാണ് എന്നെ കാണുന്നുണ്ടല്ലോ മച്ചന്മാരെ. അപ്പോൾ ഇന്ന് ക്യാമറാമാൻ ഇല്ല കേട്ടോ. ക്യാമറാമാൻ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ അനിയനാണ്, ഭയങ്കര ജാടക്കാരനാണ്, ക്യാമറ പിടിക്കൂലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ണി നമ്മുടെ സ്ഥിരം ക്യാമറ ഉണ്ണിയാണെങ്കിൽ കോളേജിൽ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു വോയിസ് ഓവർ വീഡിയോ അങ്ങനെ എന്തൊരു ഡയലോഗ് പറയുമല്ലോ ഈ യൂട്യൂബർമാരെ പറയുന്ന കേട്ടോ, വോയിസ് ഓവറോ. അപ്പോൾ എന്തോ ആ പരിപാടിയാണ്. ഇനിയിപ്പോൾ നമ്മൾ പ്ലാന്റ് തേടി പോകുന്ന യാത്രയാണ് കാണുന്നത്, എന്നെ കാണുന്നില്ല. അവസാനം ഔട്ടർ അവസാനം പറയുന്ന സമയത്ത് അവന്മാരുടെ സോപ്പിട്ട് അപ്പോഴൂടെ എനിക്ക് ഒരു തവണ കൂടെ മോൻ കാണിക്കണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതൊരു ദിവസം പറഞ്ഞല്ലേ പരിചയം കണ്ടിട്ട് വരാം. മച്ചന്മാരെ, നമ്മുടെ കമ്പനി മ്യൂസിക്കൊക്കെ ഇടാൻ അങ്ങ് പറ്റിയില്ല കേട്ടോ. കാരണം ഇതേ സ്ഥലമാണ്. ഇതുണ്ടോ പുതിയ പണിയായുധം കണ്ടോ, ഒരു പുതിയ ഐറ്റം ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ സ്ഥലത്താണ് നമ്മളന്ന് കണ്ടത് കേട്ടോ. ഈ പാറക്കെട്ടൊക്കെ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കുമല്ലോ. നമ്മളന്ന് കണ്ടത് ഇതിലേ ഇറങ്ങി പോകണം അല്ലയോ? ഇതിലേ ഇറങ്ങി ദോ അങ്ങ് കയറി പോകണം, ആ പാറക്കെട്ടിൽ പോകണം കേട്ടോ. ദോ അവിടെ ആ ഭാഗത്തല്ലേ നമ്മളന്ന് കണ്ടത്. നമുക്ക് അങ്ങോട്ട് ഒറ്റയ്ക്കേ ഉള്ളത് കൊണ്ട് അതുകൊണ്ട് ഇതൊരു ഈ പ്ലാൻ ഹണ്ടേഴ്സ് ഇത് നേരത്തെ ഉണ്ടായിരുന്നു പ്ലാൻ ഹണ്ടേഴ്സ്. പക്ഷേ ഇത് ഈ സംഭവം കണ്ടെത്തി ഇതിൻ്റെ ഗാർഡനിൽ എത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരാർക്കെങ്കിലും അറിയോ? അറിയുമെങ്കിലും ഒന്ന് പറയണേ. അടിപൊളി അമ്പമ്പോ മച്ചമാ കണ്ടോ, അവിടെ ഒരു ഗുഹ വല്ല മരപ്പട്ടിയൊക്കെ ആയിരിക്കുമല്ലയോ. ഇവിടെ കണ്ടോ, അയ്യോ ഇത് കണ്ടോ, ഇത് ഞാൻ ഒരിക്കൽ നമ്മുടെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ അന്നും പേര് പറയാൻ പറഞ്ഞിട്ട് ആരും പേര് പറഞ്ഞില്ല കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുമോ? അടിപൊളി. കണ്ടേ, അയ്യോ കണ്ടോ, അതിൻ്റെ നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. ഒരു അടിപൊളി പ്ലാന്റ്. അത് പൈനാപ്പിളാണ് അച്ഛന്മാരെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് പറഞ്ഞേക്കണേ. ഇതിൻ്റെയും പേരറിയാവുന്നവർ പറഞ്ഞേക്കണേ എന്നല്ലേ. നിങ്ങൾ വിചാരിക്കും ഞാനെന്തോ അധ്യാപകനാണ്, നിങ്ങളുടെ ഓരോ പ്രാവശ്യം പറയുന്നത് ഇതിൻ്റെ പേര് പറഞ്ഞേക്കണേ പേര് പറഞ്ഞേക്കണേന്ന്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്നാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ നാടൻ ചെടികളുടെയൊക്കെ കുറച്ച് പേരൊക്കെ അറിയാം, അല്ലാതെ ഒന്നും അറിയത്തില്ല. കണ്ടോ അച്ഛന്മാരെ, ഇതാണ് ആ പ്ലാന്റ് കേട്ടോ.
ഗൈസ്, ഇത് കണ്ടോ, ഇത് മറ്റൊരു അടിപൊളി ഫാനാണേ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഗാർഡനിൽ കണ്ടായിരുന്നത്, ഇങ്ങനെ തന്നെ അവർ വെച്ചേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുമല്ലേ, ഈ നാട്ടിൻപുറത്തുള്ള ചെടികളാണല്ലോ ഇപ്പോൾ ഇത് എത്തിയത്. പിന്നെ ഇത് മറ്റൊരു ടൈപ്പ് ഫാൻ. അപ്പോൾ നമ്മൾ അടുത്തൊരു ഫാൻ ഹണ്ടിങ് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഫാൻ അന്ന് ഇവിടെ നിന്ന് ഞാൻ പൊക്കും. ഇപ്പോൾ നോക്കിയാൽ അയ്യോ, ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ലീഫ്. ഇതിനകത്തൊരു കുഞ്ഞമ്മ വരുന്നു. പക്ഷേ അമ്മയ്ക്കൊരു കുഞ്ഞോ? അടിപൊളിയായില്ലയോ? സത്യമേ പറയാവൂ, വെറുതെ ജാടായിട്ടിരിക്കരുത്. അടിപൊളിയല്ലേ, കാണാൻ എന്തായാലും ഭംഗിയല്ലയോ? അച്ഛന്മാരെ, ഇത് കണ്ടോ, ഇത് നമ്മുടെ കൊച്ചിലെ ഇത് ഒരുപാട് കളക്ട് ചെയ്ത് വെക്കുമായിരുന്നു. ഒരുമാതിരി സ്മെല്ലാണ് ഇതിൻ്റെ കായ്ക്ക്. ഇതിനല്ലാതെ ഇത് കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇതിനെ നമ്മളന്ന് ചുണ്ടാക്കിയെന്നായിരുന്നു പറയുന്നത്, പക്ഷേ ഇതെല്ലാം ചുണ്ടാക്കിയെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഇവിടെ വന്നപ്പോൾ ഈ കാട്ടിൽ നിന്ന് കണ്ടതാണ് കേട്ടോ. അടിപൊളി ഫാൻ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ കുറേ നാൾ കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു നല്ലൊരു ഫാൻ ഹണ്ടിങ്, പക്ഷെ നടക്കുന്നില്ല. ഇതൊക്കെ നമ്മുടെ ഇത് എല്ലായിടത്തും ഉള്ള ഫാനാണല്ലേ. പക്ഷേ ഇതങ്ങോട്ട് ഈ ഒരു ഫാൻ പുഴുതെന്ന് പറഞ്ഞങ്ങ് പ്രശ്നമൊന്നുമില്ല. കാരണം ചേട്ടാ പ്ലാന്റ് പുഴു നശിപ്പിക്കലെന്നൊന്നും ആരും ഫാനിൻ്റെ കാര്യത്തിൽ പറയത്തില്ല. അപ്പോൾ അടിപൊളിയല്ലയോ? ഇത് നമ്മളൊരു വൈറ്റ് പോട്ടിനകത്ത് അല്ലെങ്കിൽ ബ്ലാക്ക് പോട്ടിനകത്തൊക്കെ നമുക്ക് നട്ട് വെച്ചാൽ കുറച്ച് നാളിരിക്കും കേട്ടോ. ഇതൊരു ഭയങ്കര സീസണൽ പ്ലാന്റ് ആണല്ലോ, അപ്പോൾ അതിന് കൊള്ളാം. അയ്യോ, ഒരു അടിപൊളി ഐറ്റം. പമ്പോ മച്ചാന്മാരെ, ബിഗോണിയ, അടിപൊളി ബിഗോണിയ. എൻ്റെ ദൈവമേ, ഇത് നമ്മുടെ എൻ്റെ ദൈവമേ, നിങ്ങൾ കാണുന്നുണ്ടോ ഇത്? എൻ്റെ ദൈവമേ, ഒരു അടിപൊളി ആ ഇല കണ്ടോ, ഒരു അടിപൊളി ബിഗോണിയ പ്ലാന്റ്. അയ്യോ, ഇതാ പുഴുതെടുത്തിട്ടുണ്ട് ഗായ്സ്, പൊളിച്ച്. ഞാൻ ഇവിടെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ആ പൂത്തിട്ടുണ്ട്, പൂത്തിട്ടുണ്ട്, അടിപൊളി കണ്ടോ മച്ചാന്മാരെ. അപ്പോൾ നമ്മൾ തേടി വന്നത് ബോൺസായി ആണെങ്കിലും ഒരു കിണ്ണം കാച്ചി ഐറ്റം കണ്ടു. ഇതിൻ്റെ പേര്, ഈ ബിഗോണിയുടെ പേരെന്ന് പറയണേ, നമ്മളെ വൈൽഡ് ബിഗോണി ആയിരിക്കും, എങ്കിലും ഇതിൻ്റെയും കൂടെ പേരെന്ന് പറഞ്ഞേക്കൂ. അടിപൊളി കേട്ടോ. എനിക്ക് ഈ ഭയങ്കര ഒരു ആവേശം കാണിക്കാനോ ഈ തൊണ്ട ഇടറി പറയാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ ആദ്യമേ പറഞ്ഞില്ല, തൊണ്ട വയ്യ മച്ചന്മാരെ. അപ്പം എന്തായാലും ഇത് പൊളിച്ചു കേട്ടോ. ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ നിന്ന് ഇതിനെ ഇങ്ങനെ സൂം ചെയ്ത് അതിൻ്റെ വ്യൂസും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ക്യാമറ വെട്ടിയപ്പോൾ അവിടെ ഒരു എന്നതാ ഈ എന്നെയും കൂടെ ഈ പാറക്കെട്ടിൽ നിന്ന് കൊണ്ടുപോയി രക്ഷിക്കുമെന്ന് പറയുന്നു. ഇനി രക്ഷിക്കുമെന്നാണോ എന്നെ ഇവിടുന്ന് കൊണ്ടുപോയി പോകല്ലേ പോകല്ലേ എന്നാണോ പറയുന്നതെന്ന് അറിയത്തില്ല. ഈ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഫ്രീ ആയിട്ട് തരും കേട്ടോ. നമ്മുടെ ഈ പ്ലാന്റ് ഹണ്ടിങ്ങിലൂടെ കണ്ടെത്തിയ ഈ ബിഗോണിയെ ആർക്കെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ കമൻറ്റ് ബോക്സിൽ ഇടണം, ചേട്ടാ എനിക്ക് ഈ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞാൽ ആദ്യം കമൻറ്റ് ഇടുന്ന ഒരാൾക്ക് ഇത് ഞാൻ ഫ്രീ ആയിട്ട് തരും. ടൺ. ഓ ഗൈസ്, പൊളിച്ച് പൊളിച്ച് മച്ചന്മാരെ, ഈ സാധനം കണ്ടോ നിങ്ങൾ? അന്ന് നമ്മളിവിടെ കണ്ടുവച്ചിട്ട് പോയത് നോക്കിയാൽ പണ്ടാരം ബോൺസായി കേട്ടോ. നോക്ക് കണ്ടോ, ഇവിടെയാണ് നമ്മളന്ന് കട്ട് ചെയ്ത് നിർത്തിയത്. അടിപൊളി.
ഓ, ആൾട്ടർനേറ്റീവായിട്ട് ഒരുപാട് ശിഖരങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇത്രയുള്ള മൂട് നീ കാണാൻ പറ്റുമല്ലോ. എങ്ങനെയുണ്ട്? ഞാൻ അന്ന് പറഞ്ഞില്ലേ, ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നിർത്തിയിട്ട് പോയി കഴിഞ്ഞ് ഇവിടെ വെച്ച് കട്ട് ചെയ്തപ്പോൾ കുറച്ച് പേര് പറഞ്ഞു, ചേട്ടാ ഒരു പ്ലാന്റ് വെറുതെ നശിപ്പിച്ചല്ലോ, നീ കാട്ടിൽ കാടല്ല, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിൽക്കുന്ന ഈ പ്ലാന്റ് മൊത്തം അടിപൊളി, ഒരു അടിപൊളി ബോൺസായി ആയല്ലയോ. നോക്കിയാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അന്ന് നമ്മളിവിടെ കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയിട്ട് പോയിട്ട് നമ്മളവിടെ ഇവിടെ നിന്നും കൂടെ വേര് കട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഇതായിരുന്നു അതിൻ്റെ മെയിൻ വേര്. അപ്പോൾ ആ കുറച്ച് കുഞ്ഞു വേരുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്നോ രണ്ടോ വേര് കിട്ടിയാൽ തന്നെ നമുക്കിതൊരു അടിപൊളി ബോൺസായി ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട്, അമ്മേ അയ്യോ, അന്നും ഇവിടെ വീണ് ഇന്നും വീണ്. മച്ചന്മാരെ കണ്ടോ? ആ മച്ചന്മാരെ അടിപൊളിയായിട്ട് ഞാൻ മച്ചന്മാരെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലും ചോദിച്ചു, മച്ചാനെ എത്ര തവണ മച്ചാനെന്ന് പറയുമെന്ന്. മാറ്റി പിടിക്കാം ഗൈസ്. ഗൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര എന്താണ്, ഭയങ്കര സ്റ്റാൻഡേർഡായിപ്പോയി, നമ്മൾ തനി നാട്ടുകാരനല്ലയോ. അപ്പോൾ എങ്കിലും ഗൈസ് അടിപൊളിയായിട്ടുണ്ട് വന്നിട്ടുണ്ടടാ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കാണിക്കാം. ഓ, അത് നിങ്ങൾക്ക് തലയിരിഞ്ഞ് പോകും. നമ്മുടെ ഇത്രയേ ഉള്ളൊരു കുഞ്ഞ് ബോൺസായി. ഇതാണ് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് ഇട്ടാൽ ഇതിൻ്റെ ഒരു ഭംഗി ഒന്ന് ആലോചിച്ച് നോക്കി. നമുക്ക് ചെടിച്ചട്ടിയിൽ നടാം കേട്ടോ. നിങ്ങൾ നേരെ കണ്ടോളൂ. കണ്ടോ, ഇത് ആൾട്ടർനേറ്റീവായിട്ട് കണ്ടോ, ആൾട്ടർനേറ്റീവ് ഒന്നര വിട്ടേണ്ട, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അപ്പുറത്തറ്റത്ത്. പിന്നെ ഇവിടെയും ഇവിടെയും ശിഖരം വരുന്നു, ഈ ശിഖരം പോകും. അപ്പോഴേ ഇത് ചെടിച്ചട്ടിയിലോട്ട് നടാൻ പറ്റിയ കിണ്ണം കാച്ചി ഒരു ബോൺസായാണ് അച്ഛന്മാരെ. അപ്പോഴിനി ഇത് ഇളക്കണം കേട്ടോ. ഇളക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല. കാര്യം എന്തറിയാമോ? കാര്യം ഞാൻ ഒറ്റക്കേ ഉള്ളു. ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പൊളിക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു വേര് പോയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ആദ്യം കട്ട് ചെയ്യണം. നിങ്ങൾ ഈ വേര് കാണുന്നുണ്ടോ? അത് ക്യാമറയും കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല. ആടാ ഈ വേര് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഗൈസ് ഞാൻ ആദ്യം ഇതൊന്ന് ഇളക്കാം കേട്ടോ. ഇളക്കി എടുത്തിട്ട് നമുക്ക് മറ്റത് കാണാം. അയ്യോ, ഇതിൻ്റെ ഭംഗിയുണ്ടോ? അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ഒരു ആലാണ്, ഫൈക്കസ് വർഗ്ഗത്തിൽപ്പെട്ട ഏതാലെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നമ്മുടെ സാധാരണ ഇതിനെ കല്ലാലെന്നാണ് പറയുന്നത്. വേറെ ഏതെങ്കിലും പേരുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. കല്ലാലെന്നാണ് പറയുന്നത്. അപ്പോൾ അടിപൊളി കേട്ടോ. ഒരു കിണ്ണം കാച്ച് ബോൺസായി. ഇത്രയേ ഉള്ളൂ. ഇതിന് ഇത്രയും ഭാഗം നമുക്ക് മണ്ണിൻ്റെ അടിയിൽ പോകും. ഇത്രയായിട്ട് ഇത്രയും ശിഖരമായിട്ട് വെച്ച് ഞാൻ നട്ട് തന്നെ കാണിച്ചു തരാം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് നട്ട് കാണിക്കാം കേട്ടോ. അപ്പോഴെന്തായാലും ഇളക്കി എടുക്കട്ടെ. മച്ചന്മാരെ അടിപൊളി കേട്ടോ. കിണ്ണം കാച്ചായിട്ട് ഞാൻ നല്ല ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഈ ഭാഗത്ത് വേരാണ് ഞാൻ ആദ്യം കട്ട് ചെയ്തത് കേട്ടോ. അത് വേരാണോ ഒരു വേര് തന്നെ, വേര് തന്നെ. എന്നിട്ട് നാണ്ട ഇതാണ് നമ്മുടെ ബോൺസായി. ഒരു അടിപൊളി ഐറ്റമാണ്. ഈ ബോൺസായിക്കുറിച്ച് അധികം ധാരണ ഇല്ലാത്തവർ, ധാരണ ഉള്ളവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അവർ വിചാരിക്കും ഈ ഒരു പ്ലാനിന് ഇത്രയും പ്രത്യേകത എന്തെന്ന്. പക്ഷേ മച്ചന്മാരെ, ഇതൊരു പോട്ടിലങ്ങാട്ട് നട്ട് അതിൻ്റേതായ രീതിയിൽ നമ്മൾ പ്രൂൺ ചെയ്ത് ഇവിടുന്ന് ട്രെയിൻ ചെയ്തെടുത്താൽ ഇതൊരു ഒന്നൊന്നര കിടുക്കാച്ചി ഐറ്റമായിരിക്കും മച്ചന്മാരെ. വീണ്ടും മച്ചന്മാരെ മച്ചന്മാരെ മച്ചന്മാരെ, ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇറങ്ങിയ വേരാണ് കേട്ടോ. ഈ കുഞ്ഞു വേരുകളെ നമ്മളൊരു മെയിൻ വേരിഞ്ഞ് താഴെ വരെ പോയിരുന്നു, താഴെ വരെ പോയിരുന്നു. അയ്യോ, ഇവിടെ നമ്മളെ ബിഗോണിയ സുന്ദരി കിടക്കുകയാണ്.
അപ്പോൾ ഈ വേരൊന്നും പോയാൽ കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ പറിച്ചെടുക്കുമ്പോഴത്തേക്ക് വേര് പോകും. ഈ ഇതാണ്ടോ, ഇതൊക്കെ കണ്ടോ, ഈ വേരൊക്കെ നമുക്ക് നല്ല രീതിയിൽ തറയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അതിൻ്റെ ഒരു ഭംഗി കൂടും കേട്ടോ. അപ്പോൾ ഈ നമ്മളെന്തായാലും ഞാനൊന്ന് വലിച്ചെടുക്കുകയാണ്. യാസ്, പ്രതീക്ഷിച്ച പോലെ മറ്റേ വേരുകളൊന്നും നഷ്ടപ്പെട്ടതുമില്ല. അടിപൊളി ഐറ്റം. ടൺ ടടാ, ഒരു അടിപൊളി കല്ല്. അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ബോൺസായി പ്രേമികളാണെങ്കിൽ അവർക്കിതാ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ ഭംഗി മനസ്സിലാവും. കണ്ടോ, അടിപൊളിയായിട്ടല്ലേ. അപ്പോൾ നമ്മൾ വന്ന കാര്യം നടന്നു. വന്ന കാര്യം നമ്മൾ ഈ കുഞ്ഞ് ബോൺസായിക്കാണ് വന്നതെങ്കിലും ഇത് നമ്മൾ കഴിഞ്ഞ ഒന്നും കൂടെ ഞാൻ പറയാം, കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ ഇത് ഞാൻ പാറക്കെട്ടിൽ നിന്ന് കണ്ടെത്തിയായിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ട ഈ മുകൾ ഭാഗം കണ്ടോ, ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് വിട്ടതാണ് കേട്ടോ. കട്ട് ചെയ്ത് വിട്ടിട്ട് പോയി. ഇത് എങ്കിലും ഇത്രയും ഭംഗിയോടെ വരുമെന്ന് അറിയത്തില്ലായിരുന്നു. ഒരു ബോൺസായി പരുവം ആകുന്ന സമയത്ത് നമുക്ക് വന്ന് തിരിച്ചെടുക്കാമായിരുന്നു. പക്ഷേ ഇത് ഞാൻ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നത് കൊണ്ട് ഇവിടെ ഒരു റബ്ബറും തോട്ടമാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇത് കണ്ട് എടുത്തോണ്ട് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അല്ല, പ്രതീക്ഷിച്ചല്ല, ഭയപ്പെട്ടു പോയി, പേടിച്ചിരുന്നു. പക്ഷേ അതങ്ങനെ ആരും എടുത്തോണ്ട് പോയില്ല. അത്രയും ഒരു കലാസെൻസ് ഉള്ളവരൊക്കെ ഇല്ലേ ഈ നാട്ടിൽ. എനിക്ക് ഭയങ്കര സെൻസ് ഒന്നുമല്ല ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴടിപൊളിയല്ലേ മച്ചന്മാരെ. അപ്പം ഇത് നമ്മുടെ ലക്ഷ്യവും എന്താ ഈ കുഞ്ഞൻ ഇന്ന് കിട്ടിയ ബോണസും. ഇതാർക്കെങ്കിലും തരാം കേട്ടോ. ചേട്ടാ എങ്കിലും ഇത് തരുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണോ? എന്തായാലും ഞാൻ ചെടിച്ചട്ടിയിൽ നട്ടിട്ട് കേട്ടോ. നട്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഏതെങ്കിലും ഒരു ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ തരാം. അയ്യോ, സത്യം പറഞ്ഞാൽ എനിക്ക് തരാൻ മനസ്സില്ല കേട്ടോ. അതുകൊണ്ടാണ് കൊടുക്കാൻ പറ്റുമെങ്കിൽ തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ രണ്ട് ഐറ്റമാണ് നോക്കിയാണ്. അടിപൊളി ബോൺസായി കേട്ടോ. അടിപൊളി ബോൺസായി എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇത് കണ്ടോ, കറക്റ്റ് അതിൻ്റെ ചില്ലകളെല്ലാം കൂടെ അങ്ങനെ വളർന്ന് ഇത്രയും പടർന്ന് പന്തലിച്ചിരിക്കുന്നു. വളരെ കുഞ്ഞ് ഷേപ്പല്ലേ, ഇത്രയേ ഉള്ളൂ, ആകെ ഇത്രയും നീളമുള്ളൂ. നമുക്കിതിനകത്ത് പോട്ടിൽ വെക്കുമ്പോൾ ഇതിൻ്റെ ഭംഗി കൂടും. അതിനേക്കാൾ തന്നെ അതുപോലെ തന്നെ ഒരു അടിപൊളി ഐറ്റം കേട്ടോ. ഇത് വൈൽഡ് ബിഗോണിയാന്ന് എനിക്ക് സംശയമാണ്. കാര്യം എന്തറിയോ, വൈൽഡ് ബിഗോണിയാണല്ലാതെ ഈ കാട്ടിൽ നിന്ന് എങ്ങനെ കിട്ടുന്നത്? അതിൻ്റെ ആ ടെക്സ്റ്റേഴ്സ് കണ്ടോ, ഇലയിലെ ആ ഡിസൈൻസ് കണ്ടോ, അടിപൊളി. അത് മാത്രമല്ല പൂത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇലയുടെ പിറകു വശത്ത് കണ്ടോ, നമ്മുടെ സാധാ ബിഗോണിയൊക്കെ ആണെന്നൊക്കെ വേറൊരു പിങ്ക് ഷെയ്ഡാണ്. യാ മച്ചന്മാരെ, നമ്മളെ നല്ല തോടാണ് കേട്ടോ. നമ്മുടെ കുട്ടികാലത്ത് ഇവിടെ നിന്നൊക്കെ എടുത്ത് അവിടെ നിന്നൊക്കെ അങ്ങോട്ട് ഡൈവ് ചെയ്തിട്ടുണ്ട്. തള്ളിയതല്ലേ തള്ളിയതല്ലേ. അപ്പോൾ തോട് നിറഞ്ഞൊഴുകുന്നു കേട്ടോ. തോടിൻ്റെ വേറൊരു സ്ഥലം കാണിച്ചു തരാം. നിങ്ങളൊക്കെ തോട് കണ്ടിട്ടുണ്ടെങ്കിലും ഈ എറണാകുളം ട്രിവാൻഡ്രത്തെ കിടക്കുന്ന നഗരവാസികൾ കാണാൻ വേണ്ടി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ദാ ഇവിടെ കണ്ടോ, ഇവിടെ പണ്ട് ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നേ. ഇവിടെ നിന്ന് മീൻ പിടിക്കുമായിരുന്നു. ഇനി എൻ്റെ സൗണ്ട് ഒന്നാമത് എനിക്ക് സൗണ്ട് കുറവ്, പിന്നെ ഇവിടുത്തെ എരപ്പൂടാകുമ്പോഴത്തേക്ക് അടിപൊളി. വേണ്ട, ഭയങ്കര ഒഴുക്കാണ് കണ്ടോ. അയ്യോ ചുമ വരുന്നു. അടിപൊളിയല്ലയോ ഗൈസ്. ഈ നിൽക്കുന്നതാണ് ചൂരൽ കേട്ടോ. ഈ പോലീസുകാരൊക്കെ തല്ലാനൊക്കെ ഉപയോഗിക്കുന്ന ചൂരലേ. അതുകൊണ്ട് സാറന്മാർ തല്ലാൻ ഉപയോഗിക്കുന്ന ഈ ചൂരലല്ല, അവൻ്റെ പോലീസിന് ഉപയോഗിക്കുന്ന ചൂരൽ. അപ്പോൾ ചൂരൽക്കാട് കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. ഇതാണ് കേട്ടോ ചൂരൽ.
മച്ചന്മാരെ ഒരു പട പണ്ടാരമായിരുന്നു കേട്ടോ. നോക്കിയാണ്, ഈ ഒരു സാധനത്തിന് വേണ്ടിയാണ് ഞാൻ പോയത്. പക്ഷേ അഡീഷണൽ ആയിട്ട് ബിഗോണിയുടെ കിട്ടിയിട്ടുണ്ട്. അവിടെ നിങ്ങൾ കണ്ട വീഡിയോ കണ്ടല്ലോ, കളഞ്ഞിട്ടങ്ങ് വന്നില്ല കേട്ടോ. ബിഗോണി ആരെങ്കിലും കളഞ്ഞിട്ട് വരും, എൻ്റെ വില അനുസരിച്ച് ആരെങ്കിലും കളഞ്ഞിട്ട് വരും. അപ്പോൾ ഈ ബോൺസായി കണ്ടോ, ഇത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ കണ്ടിട്ട് പ്ലാന്റ് ഹെഡിങ്ങിനിടയ്ക്ക് കിട്ടിയതാണ്. പക്ഷേ അന്ന് നമ്മളത് എടുത്തില്ല. ബാക്ക്ഗ്രൗണ്ട് അതിൽ മോളിൽ കിടന്ന് പപ്പ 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 എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴേ ഉള്ളൂ ഈ സന്തോഷത്തിൽ, അപ്പോഴേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നിറയെ വേരുകളുള്ള ഈ വേരങ്ങ് നമുക്ക് മനസ്സിലായി. പക്ഷേ ഇത്രയും ഒരു കുഞ്ഞൻ ബോൺസായി കിട്ടില്ലല്ലോ. ഇത് ബോൺസായെ കുറിച്ച് അറിയുന്നവർക്ക് ഇതൊരു അടിപൊളിയായിട്ട് തോന്നും കേട്ടോ. ഈ ബോൺസായി ഹണ്ടിങ്ങിലൂടെ നമ്മൾ ഒരുപാട് ബോൺസായി കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഓരോ പ്ലാന്റ് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്. ഇത് ഇനി നല്ലൊരു പോട്ടിനകത്താണ്. ഇത് റോക്ക് ഓവർ വെച്ചാൽ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇതൊരു പാറയാണെങ്കിൽ ഇത് കണക്കൊരു റോക്ക് ഓവർ ബോൺസായി ആയിട്ട് വെക്കാം. പക്ഷെ അങ്ങനെ വെക്കുന്നില്ല, സാധാ ബോൺസായി ആയിട്ട് വെക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്കിതൊരു ഗിവ് അവേ ആയിട്ട് തരണമെന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് സത്യം പറഞ്ഞാൽ തരാൻ തോന്നുന്നില്ല. ചേട്ടാ, ഭംഗിയില്ലാത്ത സാധനങ്ങളാണോ നമുക്ക് തരുന്നത് എന്നല്ല, ഇത് ഞാൻ കുറച്ച് നാൾ വളർത്തി നോക്കട്ടെ കേട്ടോ. മച്ചന്മാരെ, ഇന്നത്തെ ഈ അടിപൊളി ബോൺസായി ഹണ്ടിങ് വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നല്ലോ. ഇത് നമ്മൾ പ്രീ പ്ലാൻഡ് ആയിരുന്നു, നേരത്തെ കണ്ടെത്തിയിട്ട് പോയതാണ്. കഴിഞ്ഞ നമ്മൾ കട്ട് ചെയ്ത് വിട്ടപ്പോൾ പോയി എടുത്ത് ഇപ്പോൾ പോയി പിക്ക് ചെയ്ത് തന്നേ ഉള്ളൂ. സൗണ്ട് ഇപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളിലോട്ട് എത്തുന്നതാണ് മച്ചന്മാരെ. This time this is and signing off. പറഞ്ഞാലും ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മൾ തുടക്കക്കാരനാണ് ഗൈസ്. വളരെയധികം റീച്ച് നമുക്ക് നമ്മുടെ വീഡിയോസിന് കിട്ടുന്നുണ്ട്. എന്തായാലും സന്തോഷം, വലിയ സന്തോഷം. ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ പ്ലാന്റ് സ്നേഹികൾക്ക് വേണ്ടി നമ്മളൊരു സാൻബീസ് പ്ലാന്റ്സ് എന്നൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുവഴി കയറി വന്നു കഴിഞ്ഞാൽ വളരെ ആക്റ്റീവായിട്ടൊരു ഗ്രൂപ്പാണ്. അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് പ്ലാന്റിനെ കുറിച്ച് പരസ്പര അറിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ചിരിക്കുകയും ചെയ്യാം. Signing off.